ഇന്ന് നമ്മൾ നിൽക്കുന്ന ഒരു ഫാമിലാണ്. പക്ഷെ ആടോ പശുവോ പന്നിയോ ഒന്നുമല്ല, കഴുതയുടെ ഫാമിലാണ്. അപ്പോൾ മലബാറിൽ ആദ്യത്തെയാണ്, അതുപോലെ തന്നെ കേരളത്തിൽ രണ്ടാമത്തേത്. അതും ഒരു പത്തൊമ്പത് വയസ്സുകാരൻ്റെ കഷ്ടപ്പാടുമാണ്. കണ്ടു നോക്കിയാലോ, വാ.
വെറും പത്തൊമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള, ഭാവിയിൽ വലിയൊരു ബിസിനസ്സുകാരനാവാൻ ചാൻസ് ഉള്ള ഈ ഒരു യുവാവിന്റെ ഫാമിനെ കുറിച്ച് കേട്ടപ്പോൾ വളരെയധികം കൗതുകം തോന്നിയിരുന്നു. നമ്മൾ പരസ്പരം കഴുത എന്ന് കളിയാക്കി വിളിക്കുമ്പോൾ ആ കഴുതയെ കൊണ്ട് വലിയൊരു ബിസിനസ് സംരംഭം തുടക്കം കുറിക്കുകയാണ് ഈ ഒരു പത്തൊമ്പത് വയസ്സുകാരൻ. വിശേഷങ്ങൾ യദു തന്നെ പറയട്ടെ.
എൻ്റെ പേര് യദുകൃഷ്ണ എന്നാണ്. സ്ഥലം വരുന്നത് തലശ്ശേരി ചൊക്ലി ഒളവിലത്താണ് വരുന്നത്. പതിനെട്ട് കഴുതകളാണുള്ളത്.
പതിനെട്ട് കഴുതകളല്ലേ? ഇത് സാധാ കഴുത ആണോ?
നാടൻ കഴുതയല്ല, ഹൈബ്രിഡ് കഴുതയാണ്.
ആണ്, അതല്ല, ഹൈബ്രിഡ് ആണല്ലേ. Okay okay.
പശു ഫാമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ അതിനോട് ചേർന്നിട്ടൊരു കഴുത ഫാം കൂടി തുടങ്ങിയതാണ്.
ഇപ്പോൾ പത്തൊമ്പത് വയസ്സാണെന്നാണ് പറഞ്ഞത്.
ആ അതെ, പത്തൊമ്പത്.
പത്തൊമ്പത് വയസ്സിൽ ഇപ്പോൾ ഇങ്ങനൊരു സംഭവം സ്റ്റാർട്ട് ചെയ്യാൻ എന്താണ് പഠിച്ചിരുന്നത്? എവിടെയായിരുന്നു പഠിച്ചിരുന്നത്?
ഞാൻ ലൈഫ് സ്റ്റോക്ക് എന്റർപ്രണർഷിപ്പാണ് പഠിച്ചത്. വി എച്ച് എസ് സി കോഴ്സായിരുന്നു അത്.
പി എസ് സി കോഴ്സായിരുന്നു.
ഫാമിൻ്റെ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നതാണ്, അത് പഠിച്ചിരുന്നു. അതിനുശേഷം ഒരു വർഷത്തോളം ഇതിനെപ്പറ്റി പഠിച്ച് അതിനുശേഷമാണ് ഇപ്പം തുടങ്ങിയിരിക്കുന്നത്.
കഴുതകളൊക്കെ എവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്?
കഴുതേനൊക്കെ ആന്ധ്രയിൽ നിന്ന് കൊണ്ടുവന്നത്.
എത്ര വരുന്നുണ്ട് ഏകദേശം? ഒരു
ഇപ്പം ഹെല്ലാരി എന്ന് പറഞ്ഞാൽ ഈ ഒരു ബ്രീഡിന് വരുന്നത് ഒന്നര ലക്ഷം റുപ്യോളം വരുന്നുണ്ട്.
ഒന്നര ലക്ഷം വരുന്നുണ്ടല്ലേ? ഓക്കെ
ഇതിന് ഏകദേശം എൺപത് ഒരു ലക്ഷം റുപ്യോടെ ഇതിനും വരുന്നുണ്ട്.
ഓക്കെ. ഇത് വൈറ്റിനാണോ മാർക്കറ്റ് കൂടുതലല്ലേ?
അത് ഹെല്ലാരി എന്ന് പറഞ്ഞ ബ്രീഡാണത്.
ആ, അങ്ങനെ ബ്രീഡിനാണ്.
പാല് കുറച്ചുകൂടി കൂടുതൽ കിട്ടുന്ന ബ്രീഡാണ്.
ആ, ഓക്കെ. ആയിട്ട് ഉദ്ദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാല് മാത്രമാണോ അല്ലെ സെയിലുണ്ടോ? എങ്ങനെയാണ്?
പാലിൻ്റെ ബിസിനസ്സാണ് മെയിൻ.
പാല് മാത്രമാണുള്ളത്.
ആ
അപ്പോൾ ഒരുപാട് ആൾക്കാരെ ചോദ്യം മീൻസ് കണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പാല് എന്തിനാണ് ഉപയോഗിക്കുന്നത്, എവിടേക്കാണ് കൊടുക്കുന്നത്, എത്രയാണ് ഇതിൻ്റെ പ്രൈസ് എന്നുള്ളതാണ്.
ആ
ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയാമോ?
കേരളത്തിൽ ഇതിൻ്റെ പ്രൈസ് വരുന്നത് നാലായിരം റുപ്യോളം വരുന്നുണ്ട്. അന്താരാഷ്ട്ര മാർക്കറ്റിൽ ആറായിരം റുപ്യ ഏഴായിരം റുപ്യ ലിറ്ററിന് പ്രൈസ് വരുന്നുണ്ട്.
ലിറ്ററിനല്ലേ? ആണല്ലേ?
പാലിപ്പം മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് വെച്ചാൽ കോസ്മെറ്റിക് പ്രോഡക്ട്സ് ഉണ്ടാക്കാനാണ്.
ആഹാ.
പിന്നെ ഇതേപോലുള്ള സിദ്ധ ആയുർവേദ മെഡിസിനൊക്കെ ഉണ്ടാക്കാനും അങ്ങനത്തെ കാര്യങ്ങൾക്കാണ് യൂസ് ചെയ്യുന്നത്.
പുറത്തുനിന്നുള്ള ആൾക്കാരാണോ കസ്റ്റമേഴ്സായിട്ട് വരുന്നത്, അല്ലെ കേരളത്തിൽ നിന്ന് വരുന്നുണ്ടോ?
കേരളത്തിലുള്ള ആളുകളുണ്ട്.
കേരളത്തിൽ നിന്ന് ആൾക്കാരുണ്ടല്ലേ?
കേരളത്തിൽ ആദ്യമായിട്ടല്ല, ഇതിനു മുന്നേ ഫാം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
അപ്പം രണ്ടാമത്തെ ഫാമാണ്.
കേരളത്തിൽ ഇപ്പോൾ ഉള്ള രണ്ടാമത്തെ ഫാമാണ്.
അപ്പോൾ മലബാർ സൈഡിൽ ഫസ്റ്റ് ഫസ്റ്റ് ആയിരിക്കും അല്ലേ?
ഫസ്റ്റ് ടൈമാണ്.
ഈ പരിപാലിക്കാനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ എന്തൊക്കെയാണ്?
പരിപാലിക്കാൻ ഇവരുടെ കടിയും ചവിട്ടൊക്കെ തന്നെയാണ് ബുദ്ധിമുട്ടായിട്ടുള്ളത്.
അങ്ങനത്തെ ബുദ്ധിമുട്ടുകളുണ്ടല്ലേ?
ആ
അപ്പോൾ ആഹാരം ഭക്ഷണമൊക്കെ എങ്ങനെ എന്താണ്
സാധാ ഭക്ഷണം തന്നെയാണ് കൊടുക്കുന്നത്. പുല്ല്, തവിട്, പിണ്ണാക്കൊക്കെ.
ആ കൊടുക്കുന്നല്ലേ?
ആ
അപ്പോൾ നമ്മൾ പശുവായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഏതാണ് കുറച്ചുകൂടെ നോക്കാൻ എളുപ്പം?
നോക്കാൻ അല്പം പശുവിനെ തന്നെയാണ്.
പശു തന്നെയാണല്ലേ? അപ്പോൾ അത്യാവശ്യം കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് വളർത്തുന്നത്.
അതെ,
എത്ര കാലമായി ഇത് തുടങ്ങിയിട്ട്?
ഇത് രണ്ട് മാസത്തിൻ്റെ മുകളിലായി തുടങ്ങി.
രണ്ട് മാസത്തിന് മുകളിലായി. അപ്പോൾ ഭാവിയും ഇങ്ങനെ തന്നെയാണെന്നാണോ, മീൻസ് എങ്ങനെയാണോ പ്ലാൻ?
ഇത് തുടരാനാണ് പരിപാടി.
തുടരാനാണ് പ്ലാൻ. അപ്പോൾ ഹാപ്പിയാണ് ഈ ഒരു
ഹാപ്പിയാണ്.
വ്യത്യസ്തമായൊരു പരീക്ഷണം തുടങ്ങിയ യദുവും യദുവിന്റെ കഴുതകളും വളരെ വളരെ ഹാപ്പിയാണ്. ഈ ഒരു സംരംഭം വലിയ വിജയമാകട്ടെ.
എന്നെ കാണുമ്പോൾ പ്രത്യേക തരം ശബ്ദമാണല്ലോ പുറപ്പെടുവിക്കുന്നത്.
യദുവിന്റെ കോൺടാക്ട് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്, ആവശ്യക്കാർ ബന്ധപ്പെടുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. പിന്നെ എടുത്തു പറയാനുള്ള ഒരു കാര്യം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.